ലങ്കാദഹനം. വദനമപി കരചരണമല്ല ശൗര്യാസ്പദം വാനരന്മാർക്കു വാൽമേൽ ശൗര്യമാകുന്നു. വയമതിനു ജഡിതി വസനേന വാൽവേഷ്ടിച്ചു വന്നി കൊളുത്തി പുരത്തിലെല്ലാടവും.
രജനിചര പരിവൃഢരെടുത്തു വാദ്യം കൊട്ടി
രാത്രിയിൽ വന്നൊരു കള്ളനെന്നിങ്ങനെ നിഖില ദിശി പലരുമിഹ കേൾക്കുമാറുച്ചത്തിൽ നീളെ വിളിച്ചു പറഞ്ഞു നടത്തുവിൻ. കുലഹത കനിവനറിക നിസ്തേജനെന്നു തൻ കൂട്ടത്തിൽ നിന്നു നീക്കിയിടും കവികുലം. ദശവദന വചനമിതു കേട്ടു രക്ഷാകുലം ദീനത കൈവിട്ടു വാതാത്മജന്റെ വാൽ. തിലരസഘൃതാദി സംസിക്ത വസ്ത്രങ്ങളാൽ തീവ്രം തെരുതെരെ ചുറ്റും ദശാന്തരേ. അതുല ബലന ചലതരമവിടെ മരുവീടിനാൻ അത്യായതസ്ഥൂലമായിതു വാൽത്തതാ. വസനഗണമഖിലവും ഒടുങ്ങിച്ചമഞ്ഞിതു വാലുമതീവ ശേഷിച്ചിതു പിന്നെയും. നിഖില നിലയന നിഹിത പട്ടാമ്പരങ്ങളും നീളെ തിരഞ്ഞുകൊണ്ടൊന്നു ചുറ്റിടിനാർ. അതുമുടനൊടുങ്ങി വാൾ ശേഷിച്ച കണ്ടളവങ്ങുമിങ്ങും ചെന്നു കൊണ്ടുവന്നിടിനാർ. തിലജകൃത സുസ്നേഹ സംസിക്ത വസ്ത്രങ്ങൾ ദിവ്യപട്ടാം ശുഖജാലവും ചുറ്റിനാർ. നികൃതി പെരുതി വനു വസനങ്ങളിലൊന്നിനി സ്നേഹവുമെല്ലാം ഒടുങ്ങീതശേഷവും. അലമലമിതമലനിവനെത്രയും ദിവ്യനിതാർക്കു തോന്നി വിനാശത്തിനെന്നാർ ചിലർ. അനലമിഹ വസനമിതിനനലമിനി വാലാദിക്കാശു കൊളുത്തുവിൻ വൈകരുതേതുമേ. പുനരവരും അതു പൊഴുതു തീ കൊളുത്തിടിനാർ പുച്ഛാഗ്രദേശേ പുരന്തരാരാധികൾ. ബലസഹിതമഫലമവ രഞ്ജുഖണ്ഡം കൊണ്ടു ബന്ധ്വാ ദൃഢതരം ധൃത്വാ കപീവരം. കിതവമതികളുമിതൊരു കള്ളനെന്നിങ്ങനെ കൃത്വാരവാമരംഗത്വാ പുരവരം. പറകളെയുമുടനറിഞ്ഞറിഞ്ഞങ്ങനെ പശ്ചിമദോരദേശേ ചെന്നാനന്തരം. പവനജനുമതികൃശ ശരീരനായിടിനാൻ പാശവും അപ്പോൾ ശിഥിലമായി വന്നിതു. ബലമൊടവനതിചപലമചലനിഭഗാത്രനായി ബന്ധവും വേർപെട്ടു മേൽപോട്ടു പൊങ്ങിനാൻ. ചരമഗിരി ഗോപുരാഗ്രേ വായുവേഗേന ചാടിനാൻ വാഹകന്മാരെയും കൊന്നവൻ.
ഉടുപതിയൊടു രസം മടവുയരമിയലുന്ന രത്നോത്തംഗ സൗദാഗ്രമേറിമേ വീടിനാൻ. ഉദവസിത നികരമുടനുടന പരിവേഗമോടുൽപ്ലുത്യ പിന്നെയോ മുൽപ്ലുത്യ സത്വരം. കനകമണിമയ നിലയമഖിലമനിലാത്മജൻ കത്തിച്ചു കത്തിച്ചു വർദ്ധിച്ചിതഗ്നിയും. പ്രകൃതി ചപലതയൊടവനചലമോരോ മണിപ്രാസാദജാലങ്ങൾ ചുട്ടു തുടങ്ങിനാൻ. ഗജതുരഗരദ ബലപദാദികൾ പങ്ക്തിയും ഗമ്യങ്ങളായുള്ള രമ്യഹർമ്മ്യങ്ങളും അനലശിഖകളും അനിലസുതഹൃദയവും തെളിഞ്ഞാഹന്ത വിഷ്ണു പദം ഗമിച്ചു തഥാ. വിബുധപതിയൊടു നിശിചരാലയം വെന്തോരു വൃത്താന്തമെല്ലാം അറിയിച്ചു കൊള്ളുവാൻ. അഹമഹമികാദിയ പാവക ജ്വാലങ്ങളംബരത്തോളമുയർന്നു ചെന്നു മുധാ. ഭുവനതലഗത വിമല ദിവ്യരത്നങ്ങളാൽ ഭൂമി പരിപൂർണമായുള്ള ലങ്കയും പുനരനിലസുതനിധി ദഹിപ്പിച്ചിതെങ്കിലും ഭൂതി പരിപൂർണമായി വന്നിതത്ഭുതം. ദശവദന സഹജഗൃഹമെന്നിയേ മറ്റുള്ളു ദേവാരിഗേഹങ്ങൾ വെന്തുകൂടി ജവം. ലഘുകുലപതി പ്രിയ ഭൃത്യനാം മാരുതി രക്ഷിച്ചു കൊണ്ടാൻ വിഭീഷണ മന്ദിരം. കനകമണിമയ നിലയ നികരമതു വെന്തോരു കാമിനി വർഗം വിലാപം തുടങ്ങിനാർ. ചിഗുരഭരവസന ചരണാദികൾ വെന്താശു ജീവനും വേർപെട്ടു ഭൂമൗ പതിക്കയും. ഉടലുരുകിയുരുകിയുടനുഴറിയലറിപ്പാഞ്ഞു മുന്നതമായ സൗധങ്ങളിലേറിയും. ദഹനനുടനവിടെയുമടുത്തു ദഹിപ്പിച്ചു താഴത്തു വീണു പിടഞ്ഞു മരിക്കയും. മമ തനയ രമണ ജനക പ്രാണനാഥാഹ മാമകം കർമ്മമയ്യോ വിധി ദൈവമേ. മരണമുടനുടലുരുകി മറുകി വരികെന്നതു മാറ്റുവാനാരുമില്ലയോ ശിവ ശിവ. ദുരിതമിതു രജനി ചരവര വിരചിതം ദൃഢം മറ്റൊരു കാരണമില്ലതീനേതുമേ. പരധനവും അമിത പരധാരങ്ങളും ബലാൽ പാപീദശാസ്യൻ പരിഗ്രഹിച്ചാൻ തുലോം. അറികിലനുചിതമതു മതേന ചെയ്തിടായി വിനാരുമതിൻ്റെ ഫലമിതു നിർണയം.
മനുജണിയെയൊരു മഹാപാപി കാമിച്ചു മറ്റുള്ളവർക്കുമാപത്തായിതിങ്ങനെ. സുഹൃത ദുരിതങ്ങളും കാര്യമാകാര്യവും സൂക്ഷിച്ചു ചെയ്തു കൊള്ളേണം ബുധജനം. മദന ശരപരവശതയൊടു ചപലനായിവൻ മാഹാത്മ്യമുള്ള പതിവ്രതമാരെയും കരബലമുടനു ദിനമണഞ്ഞു പിടിച്ചതീ കാമി ചാരിത്രഭംഗം വരുത്തിയിടിനാൻ. അവർ മനസി മരുവിന തപോമയ പാവകനദ്യരാജ്യേ പിടിപ്പെട്ടിതു കേവലം. നിശിചരികൾ ബഹുവിധമോരോന്നേ പറകയും നിൽക്കും നിലയിലെ വെന്തു മരിക്കയും. ശരണമിഹ കിമിതി പല വഴിയുമുടനോടിയും ശാഖികൾ വെന്തു മുറിഞ്ഞുടൻ വീഴ്കയും. രഘുകുലവരേഷ്ഠദൂതൻ ത്രിയാമാചര രാജ്യമെഴുന്നൂറു യോജനയും ക്ഷണാൽ. സരസബഹുവിഭയുധ ഭോജനം നൽകിനാൻ സന്തുഷ്ടനായിതു പാവകദേവനും. ലഘുതരമനില തനയനമൃതനിധി തന്നിലെ ലാങ്കുലവും തച്ചു തീ പൊലിച്ചിടിനാൻ. പവനജനുദഹനനഭി ചുട്ടതില്ലേതുമേ പാവകനിഷ്ഠ സഖിയാക കാരണം. പതിനിരതയാകിയ ജാനകീ ദേവിയാൽ പ്രാർത്ഥിതനാകയാലും കരുണാവശാൽ. അവനി തനയാ കൃപാവൈഭവമത്ഭുതമത്യന്ത ശീതളനായിതു വന്നിയും. രജനി ചരകുല വിപിന പാവകനാകിയ രാമനാമസ്മൃതി കൊണ്ടു മഹാജനം. തനയധനദാരമോഹാർത്തരെന്നാകിലും താപത്രയാനലേനെ കടന്നിടുന്നു. തദഭിമതകാരിയായുള്ള ദൂതന്നു സന്താപം പ്രകൃതാനലേന ഭവിക്കുമോ? ഭവതി തതി മനുജ ജനനം ഭുവി സാമ്പ്രതം പങ്കജലോചനനെ ഭജിച്ചിടുവിൻ. ഭുവനപതി ഭുജഗപതി ശയന ഭജനം ഭുവി ഭൂതൈവാത്മസംബോധതാപാപഹം. തദനു കപികുലവരനുമവനി തനയാപഥം താണു തൊഴുതു നമസ്കൃത്യ ചൊല്ലിനാൻ. അഹമിനിയുമുഴറി നടകൊള്ളുവനക്കരയ്ക്കാജ്ഞാപയാശു ഗച്ഛാമി രാമാന്തികം. രഘുവരനും അവരജനും അരുണജനുമായി ദ്രുതമാഗമിച്ചിടുമനന്തസേനാസമം.
മനസി തവ ചെറുതു പരിതാപമുണ്ടാകൊല മദ്ഭരം കാര്യമിനി ജനകാത്മജേ. തൊഴുതമിത വിനയമിതി ചൊന്നവൻ തന്നോടു ദുഃഖമുൾക്കൊണ്ടു പറഞ്ഞിതു സീതയും. മമ രമണ ചരിതമുര ചെയ്ത നിന്നെ കണ്ടു മാനസതാപമകന്നിതു മാമകം. കഥമിനിയുമഹമിഹ വസാമി ശോകേന മൽക്കാന്ത വൃത്താന്ത ശ്രവണ സൗഖ്യം വിനാ. ജനക നൃപദുഹിത്യഗിരമിങ്ങനെ കേട്ടവൻ ജാതാനുകമ്പം തൊഴുതു ചൊല്ലിടിനാൻ. കളകശുചമിനി വിരഹമലമതിനുടൻ മമ സ്കന്ധമാരോഗക്ഷണേന ഞാൻ കൊണ്ടുപോയി. തവ രമണ സവിധമുപഗമ്യ യോജിപ്പിച്ചു താപമശേഷമദ്യൈവ തീർത്തിടുവൻ. പവനസുതവചനമിതി കേട്ടു വൈദേഹിയും പാരം പ്രസാദിച്ചു പാർത്തു ചൊല്ലിടിനാൾ. അതിനു തവ കരുതുമളവില്ലൊരു ദണ്ഡമെന്നാത്മനി വന്നിതു വിശ്വാസമധ്യമേ. ശുഭചരിതനതിബലമൊടാശു ദിവ്യാസ്ത്രേണ ശോഷണബന്ധന ധൈരവീസാഗരം. കപികുലബലേന കടന്നു ജഗത്രയ കണ്ടകനെ കൊന്നു കൊണ്ടുപോകാശുമാം. മറിവിലൊരു നീശിരഹസി കൊണ്ടുപോയാലതു മൽപ്രാണനാഥ കീർത്തിക്കു പോരാ ദൃഢം. രഘുകുലജവരനിവിടെ വന്നു യുദ്ധം ചെയ്തു രാവണനെ കൊന്നു കൊണ്ടുപോയിക്കൊള്ളുവാൻ. അതിരഭസമയി തനയ വേല ചെയ്തിടു നീ യത്ര നാളും ധരിച്ചിടുവൻ ജീവനേ. ഇതി സദയം അവനോടരുൾ ചെയ്തയച്ചിടിനാളിന്ദിരാദേവിയും പിന്നെ വാതാത്മജൻ. തൊഴുതഖില ജനനിയൊടു യാത്ര വഴങ്ങിച്ചു തൂർണം മഹാർണവം കണ്ടു ചാടിയിടിനാൻ.
ഹനുമത് പ്രത്യാഗമനം. ത്രിഭുവനവുമുലയമുഹൊരൊന്നലറിയിടിനാൻ തീവ്രനാദം കേട്ടു വാനരസംഘവും. കരുതുവിനതൊരു നിനതമാശു കേൾക്കായതും കാര്യമാഹന്ത സാധിച്ചു വരുന്നിതോ. പവനസുതനതിനു നഹി സംശയം മാനസേ പാർത്തു കാൺകൊച്ച കേട്ടാലറിയാമതും.
കപിനിവഹമിതി ബഹുവിധം പറയും വിധൗ കാണായി തദ്രീ ശിരസി വാതാത്മജം.
കപിനിവഹ വീരരെ കണ്ടിതു സീതയെ കാകുത്സ്ഥവീരനനുഗ്രഹത്താലഹം നിശിചരപരാലയമാക്കിയ ലങ്കയും നിശേഷമുദ്യാനവും ദഹിപ്പിച്ചിതോ വിബുധകുലവൈരിയാകും ദശഗ്രീവനെ വിസ്മയമമ്മാറു കണ്ടു പറഞ്ഞിതോ. ദശരഥസുതനൊടീക്കഥ ചൊല്ലുവാൻ ജാമ്പവാദാദികളെ നടന്നിടുവിൻ. അതു പൊഴുതു പവന തനയനെയും അവരാദരിച്ചാലങ്ക്യഗാഢമാചുംബ്യവാലാഞ്ചലം. കുതുകമൊടു കപിനിചയമനിലജനെ മുന്നിട്ടു കൂട്ടമിട്ടാർത്തു വിളിച്ചുപോയിടിനാൻ. പ്ലവകകുല പരിവൃഢരുമുഴറി നട കൊണ്ടുപോയി പ്രസ്രവാണാചലം കണ്ടുമേ വീടിനാർ. കുസുമദള ഫലമതുല താതരോ പൂർണമാം ഗുൽമാസമാവൃതം സുഗ്രീവപാലിതം.
ക്ഷുതിത പരിപീഡിതരായ കപികുലം ശുദ്ധിനാശാർത്ഥമാർത്യ പറഞ്ഞിടിനാർ. ഫലനികര സഹിതമിഹ മധുര മധുപൂരവും ഭക്ഷിച്ചു ദാഹവും തീർത്തു നാമൊക്കവേ.
തരുണി സുത സവിധമുപഗമ്യ വൃത്താന്തങ്ങൾ താമസം കൈവിട്ടുണർത്തിക്ക സാദരം. അതിനനുവദിച്ചരുളേണമെന്നാശ പൂണ്ടങ്കദനോടപേക്ഷിച്ചോരനന്തരം.
അതിനവനും അവരോട് ഉടനാജ്ഞയാ ചെയ്യുകയാലാശു മധുവനം പോക്കിതെല്ലാവരും.
പരിചൊടതി മധുര മധുപാനവും ചെയ്തവർ പക്വാഫലങ്ങൾ ഭക്ഷിക്കും ദശാന്തരേ. ദധിമുഖനു മനിഷമതു പാലനം ചെയ്വിതോ ദാനമാനേന സുഗ്രീവസ്യ ശാസനാൽ. ദധിവദന വചനമൊടു നിയതമതു കാക്കുന്ന ദണ്ഡധരന്മാരടുത്തു തടുക്കയാൽ. പവനസുതമുഖ കപികൾ മുഷ്ടിപ്രഹാരേണ പാഞ്ഞാർ ഭയപ്പെട്ടവരുമതിദ്രുതം. ത്വരിതമദ ദധിമുഖനുമാശു സുഗ്രീവനെ തൂർണമാലോക്യ വൃത്താന്തങ്ങൾ ചൊല്ലിനാൻ. തവ മധുവനത്തിനു ഭംഗം വരുത്തിനാർ താരേയനാദികളെ കപീഫലം. സുചിതമതു തവ കരുണയാ പരിപാലിച്ചു സുസ്ഥിരമാധിപത്യേന വാണേനഹം. വലമദന സുതതനയനാദികളൊക്കവേ മൽഭൃത്യജനത്തെയും വെന്നുടൻ
മധുവനവുമിതു പൊഴുതഴിച്ചിതെന്നിങ്ങനെ മാതുല വാക്യമാകർണ്യ സുഗ്രീവനും.
നിജമനസി മുഹുരഭിവളർന്ന സന്തോഷേണ നിർമ്മലാത്മാ രാമനോടു ചൊല്ലിടിനാൻ. പവനതനയാദികൾ കാര്യവും സാധിച്ചു പാരം തെളിഞ്ഞു വരുന്നിതു നിർണയം. മധുവനമതല്ല എന്നാകിലെന്നെ ബഹു മാനിയാതെ ചെന്നു കാൺകയില്ലാരുമേ. അവരെ വിരവൊടു വരുവതിന്നു ചൊല്ലങ്ങു ചെന്നാൽ ഖേദിക്ക വേണ്ട വൃഥാ ഭവാൻ. അവനുമതു കേട്ടുഴറിച്ചെന്നു ചൊല്ലിനാൻ അഞ്ജനാപുത്രാദികളോടു സാദരം. ഹനുമാൻ ശ്രീരാമസന്നിധിയിൽ. അനിലതനയൻ അംഗദ ജാമ്പവാദാദികൾ അഞ്ജസാ സുഗ്രീവഭാഷിതം കേൾക്കയാൽ പുനരവരുമതു പൊഴുതുവാച്ച സന്തോഷേണ പൂർണ്ണവേഗം നടന്നാശു ചെന്നിടിനാർ. പുകൾ പെരിയ പുരുഷമണി രാമൻ തിരുവടി പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ. പുരമദനഹൃതി മരുവും അഖില ജഗദീശ്വരൻ പുഷ്കരാനേത്രൻ പുരന്തര സേവിതൻ ഭുജഗപതി ശയനനമലൻ ത്രിജഗൽപതി പൂർണൻ പുരുഹൂത സോദരൻ മാധവൻ ഭുജഗനിവഹാശനാവാഹനൻ കേശവൻ പുഷ്കരാപുത്രീ രമണൻ പുരാതനൻ ഭുജഗകുലഭൂഷണാരാധിതാം ഹൃദ്വയൻ പുഷ്കര സംഭവ പൂജിതൻ നിർഗുണൻ ഭുവനപതി മഖപതി സദാംപതി മൽപതി പുഷ്കര ബാന്ധവ പുത്ര പ്രിയ സഖി ബുധജനഹൃതി സ്ഥിതൻ പൂർവദേവാരാധി പുഷ്കര ബാന്ധവ വംശ സമുത്ഭവൻ ഭുജബലവതാംബരൻ പുണ്യജനാന്തകൻ ഭൂപതി നന്ദനൻ ഭൂമിജാവല്ലഭൻ ഭുവനതലപാലകൻ ഭൂതപഞ്ചാത്മകൻ ഭൂരിഭൂതിപ്രദൻ പുണ്യജനാർച്ചിതൻ ഭുജഭവകുലാധിപൻ പുണ്ടരീകാനനൻ പുഷ്പബാണോപമൻ ഭൂരികാരുണ്യവാൻ ദിവസകരപുത്രനും സൗമിത്രിയും മുദാ ദിഷ്ടപൂർണം ഭജിച്ചന്തികേ സന്തതം. വിഭിനഭുവി സുഖതരമിരിക്കുന്നതു കണ്ടു വീണു വണങ്ങിനാർ വായുപുത്രാദികൾ.
പുനരത ഹരീശ്വരൻ തന്നെയും വന്ദിച്ചു പൂർണമോദം പറഞ്ഞാൻ അഞ്ജനാനാത്മജൻ. കനിവിനോടു കണ്ടേനഹം ദേവിയെ തത്ര കർപ്പുരേന്ദ്രാലയെ സങ്കടമെന്നിയേ കുശലവുമുടൻ വിചാരിച്ചിതു താവകം കൂടെ സുമിത്ര തനയനും സാദരം. ശിഥിലതര ചിഗുരമൊടശോകവനീകയിൽ ശിംശപാമൂലദേശേ വസിച്ചിടിനാൾ. അനശനമൊടധികൃത ശരീരയായ അന്യുഹ അശരനാരി പരിഭൃതയായി ശുചാം. അഴൽ പെരുകി മറുകി ബഹുബാഷ്പവും വാർത്തു വാർത്തയ്യോ സദാ രാമ രാമേതി മന്ത്രവും.
മുഹുരഭി ജപിച്ചു ജപിച്ചു വ്യാപിച്ചു മുഗ്ധാംഗി മേവുന്ന നേരത്തു ഞാൻ തഥാ അതികൃശ ശരീരനായി വൃക്ഷശാഖാന്തരെ ആനന്ദമുൾക്കൊണ്ടിരുന്നേനാകുലം.
തവ ചരിതമൃത സമമഖിലമറിയിച്ചതാ തമ്പിയോടും നിന്തിരുവടി തന്നോടും. ചെറുതുടജഭുവി രഹിതയായി മരുവും വിധൗ ചെന്നു ദശാനന കൊണ്ടങ്ങു പോയതും സവൃതസുതനോടു ദടിതി സഖ്യമുണ്ടായതും സംക്രന്ദനാത്മജൻ തന്നെ വധിച്ചതും ക്ഷിതിദുഹിതൂരന്വേഷണാർത്ഥം കവീന്ദ്രനാൽ കേശൗഘമാശു നിയുക്തമായിടിനാർ. അഹമവരിൽ ഒരുവനു ഇവിടേക്കു വന്നിടിനേ നർണവം ചാടിക്കടന്നതീ വിദ്രുതം. രവിതനയ സജീവനഹ മാശുക നന്ദനൻ രാമദൂതൻ ഹനുമാനെന്നു നാമവും ഭവതിയെയുമികടിതി കണ്ടുകൊണ്ടേനഹോ ഭാഗ്യമാഹന്ത ഭാഗ്യം കൃതാർത്ഥ്യോസ്മ്യഹം. ഫലിതമഖിലം ആദ്യപ്രയാസം വൃഷം പത്മജാലോകനം പാപവിനാശനം. മമ വചനമിതി നിഖിലമാകർണ്യ ജാനകി മന്ദമന്ദം വിചാരിച്ചിതോ മാനസേ. ശ്രവണയുഗളാമൃതം കേന മേ ശ്രാവിതം ശ്രീമതാമഗ്രേസരനവൻ നിർണയം. മമ നയനയുഗളപദമായാതു പുണ്യവാൻ മാനവ വീരപ്രസാദേന ദൈവമേ. വചനമിതി മിഥില തനയോദിതം കേട്ടു ഞാൻ വാനരാകാരേണ സൂക്ഷ്മശരീരനായി വിനയമൊടു തൊഴുതടിയിൽ വീണു വണങ്ങിനേൻ.
വിസ്മയത്തോടു ചോദിച്ചിതു ദേവിയും അറിവതിനു പറക നീയാരെന്നതെന്നോടിത്യാദി വൃത്താന്തം വിചാരിച്ചനന്തരം കഥിതമഖിലം മയാ ദേവവൃത്താന്തങ്ങൾ കഞ്ചദളാക്ഷിയും വിശ്വസിച്ചിടിനാൾ. അതു പൊഴുതിലകതളിരിലഴൽ കളവതിന്നു ഞാൻ അങ്കുലീയം കൊടുത്തിടിനേനാദരാൽ. കരതളിരിൽ അതിനെ വിരവൊടു വാങ്ങിത്തഥാ കണ്ണുനീർ കൊണ്ടു കഴുകിക്കളഞ്ഞുടൻ.
ശിരസി ദൃശി കളഭുവി മൂലത്തടത്തിങ്കലും ശീഘ്രമണച്ചു വിലാപിച്ചിതേറ്റവും. പവനസുത കഥയ മമ ദുഃഖമെല്ലാം ഭവാൻ പത്മാക്ഷനോടു നീ കണ്ടിതല്ലോ സഖേ. നിശിചരകൾ അനുദിനമുപദ്രവിക്കുന്നതും നീയങ്ങു ചെന്നു ചൊൽകെന്നു ചൊല്ലിടിനാൾ. തവ ചരിതമഖിലമലിവോടുണർത്തിച്ചു ഞാൻ തമ്പിയോടും കവിസേനയോടും ദ്രുതം. വയമവിനി പതിയെ വിരവോടുകൂട്ടിക്കൊണ്ടുവന്നു ദശാസ്യ കുലവും മുടിച്ചുടൻ. സഹുതുകമയോധ്യാപുരിക്കാശു കൊണ്ടുപോം സന്താപമുള്ളിലുണ്ടാകരുതേതുമേ. ദശരഥസുതനു വിശ്വാസാർത്ഥമായിനി ദേഹിമേ ദേവി ചിഹ്നം ധന്യമാതരാൽ. പുനരൊരടയാള വാക്കും പറഞ്ഞിടുക പുണ്യപുരുഷനു വിശ്വാസസിദ്ധയേ. അതുമവനി സുതയൊടഹമിങ്ങനെ ചൊന്നളവാശു ചൂടാരത്നമാതരാൽ നൽകിനാൾ. കമലമുഖി കനിവിനൊടു ചിത്രകൂടാചലേ കാന്തനുമായി വസിക്കുന്നാളൊരു ദിനം. കഠിനതര നഖ നികരേണ പീഡിച്ചൊരു കാകവൃത്താന്തവും ചൊൽകെന്നു ചൊല്ലിനാൾ. തദനു പലതരമിവ പറഞ്ഞും കരഞ്ഞുമുൾത്താപം കലർന്നു മരുവും ദശാന്തരേ. ബഹുവിധ വചോ വിഭവേന ദുഃഖം തീർത്തു ബിംബാദരിയേയും ആശ്വസിപ്പിച്ചു ഞാൻ. വിടയുമുടനഴകൊടു വഴങ്ങിച്ചു പോന്നിതു വേഗേന പിന്നെ മറ്റൊന്നു ചെയ്തേനഹം. അഖില നിശിചര കുലപതിക്കഭീഷ്ടാസ്പദമാരാമമൊക്കെ തകർത്തേനദീനുടൻ. പരിഭവമൊടടർ കരുതി വന്ന നിശാചര പാപികളെ കൊല ചെയ്തേന സഖ്യകം. ദശവദന സുതനെ മുഹുരക്ഷകുമാരനെ ദണ്ഡധരാലയത്തിന്നയച്ചിടിനേൻ. അത ദശമുഖാത്മജ ബ്രഹ്മാസ്ത്രബന്ധനായി ശാശാരാധീശനെ കണ്ടു പറഞ്ഞു ഞാൻ. കുതരമശേഷം ദഹിപ്പിച്ചിതൂപഥ ലങ്കാപുരം പിന്നെയും ദേവിതൻ പഥം. വിഗത ഭയമടിയണ വണങ്ങി വാങ്ങിപ്പോന്നു വീണ്ടും സമുദ്രവും ചാടിക്കടന്നു ഞാൻ.
തവ ചരണ നളിന മധുനൈവ വന്ദിച്ചിതു ദാസൻ ദയാനിധേ പാഹി മാം പാഹി മാം. ഇതി പവനസുതവചനമാഹന്ത കേട്ടളവിന്ദിരാകാന്തനും പ്രീതി പൂണ്ടിടിനാർ. സുരജന സുദുഷ്കരം കാര്യം കൃതം ത്വയാ സുഗ്രീവനും പ്രസാദിച്ചിതു കേവലം സദയമുപകാരമീ ചെയ്തദീനാദരാൽ സർവസ്വവും മമ തന്നെ നിനക്കു ഞാൻ. പ്രണയമനസാ ഭവാനാൽ കൃതമായതിൻ പ്രത്യുപകാരം ജഗത്തിങ്കലില്ലടോ. പുനരവിരമാവരന്മാരുത പുത്രനെ പൂർണ്ണമോദം പുണർന്നിടിനാനാദരാൽ ഉരസി മുഹുരഭിമുഖരണച്ചു പുൽകിടിനാൻ. ഓർക്കടോ മാരുത പുത്രഭാഗ്യോദയം ഭുവനതലമതിലൊരുവനിങ്ങനെയില്ലഹോ പൂർണ്ണ പുണ്യൗഘ സൗഭാഗ്യമുണ്ടായടോ. പരമശിവനിധി രഘുകുലാധിപൻ തന്നെ പാവനയായ കഥയരുൾ ചെയ്തതു. ഭഗവതി ഭവാനി പരമേശ്വരി കേട്ടു ഭക്തി പരവശയായി വണങ്ങിടിനാൾ. കിളിമകളും അതിസരസമിങ്ങനെ ചൊന്നതു കേട്ടു മഹാലോകരും തെളിയേണമേ.
ഇത്യധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ സുന്ദരകാണ്ഡം സമാപ്തം.